പാലാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി മാണി സി കാപ്പൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ലാലം ബ്ലോക്ക് പഞ്ചായത്തിൽ അസിസ്റ്റന്റ് റിട്ടേൺ ഓഫീസർക്ക് മുൻപാകെയാണ് മാണി സി കാപ്പൻ പത്രിക സമർപ്പിച്ചത്. ഓണാവധി തുടങ്ങും മുൻപേ പാലായിലെ കോളേജുകളിലെത്തി വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മാണി സി കാപ്പൻ.
എൽഡിഎഫ് പ്രചാരണ പ്രവർത്തനങ്ങൾ 2 ദിവസം പിന്നിട്ടു. ഓണമവധി ആരംഭിക്കും മുമ്പേ പാലാ മണ്ഡലത്തിലെ വിവിധ കോളേജുകളിലെത്തി യുവാക്കളോട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മാണി സി കാപ്പൻ. മറ്റ് രണ്ട് മുന്നണികളും സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ എത്രയും വേഗം പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഇടതുമുന്നണിയുടെ ലക്ഷ്യമെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി നേരിട്ട് കൂടുതൽ ആളുകളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കാനുള്ള ശ്രമമാകും മാണി സി കാപ്പൻ ആദ്യഘട്ടത്തിൽ നടത്തുക. അടുത്ത 3 ദിവസം പഞ്ചായത്ത് കൺവെൻഷനും 4-ാം തീയതി നിയോജക മണ്ഡലം കൺവെൻഷനും നടത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. Shekinah news bureau, Kottayam.
Kerala കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തർക്കങ്ങൾ രൂക്ഷമായതോടെ പ്രശ്നം പരിഹരിക്കാൻ യുഡിഎഫ് ഇടപെടുന്നു. കോട്ടയത്ത് ചേർന്ന യുഡിഎഫ് ഉപസമിതി യോഗത്തിൽ ജോസ് കെ മാണിയുമായും പി.ജെ. ജോസഫുമായും വെവ്വേറെ ചർച്ച നടത്തി. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി രണ്ടില ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണമെന്നാണ് യുഡിഎഫ് നിർദ്ദേശം. എന്നാൽ യോഗത്തിൽ ഇരുവിഭാഗവും സ്വന്തം നിലപാടിൽ ഉറച്ചുനിന്നതോടെ ചർച്ചയിൽ തീരുമാനമായില്ല.
സ്ഥാനാർത്ഥി നിർണയം അനിശ്ചിതമായി നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് യുഡിഎഫ് ഉപസമിതി യോഗം ചേർന്നത്. നേരത്തെ 1-ാം തീയതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ആശയക്കുഴപ്പം തുടരുന്ന സാഹചര്യത്തിൽ ഇത് നീണ്ടുപോയേക്കാം എന്നാണ് സൂചന. നിഷ ജോസ് കെ മാണിയുടെ പേര് സജീവമായി പട്ടികയിലുണ്ട്. മത്സരിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവർ പറയുന്നത്. എന്നാൽ ഇതിനെ ജോസഫ് വിഭാഗം എതിർക്കുകയാണ്. ചിഹ്നം നൽകുന്ന കാര്യത്തിലും ഇതോടെ ആശയക്കുഴപ്പം തുടരുന്നുണ്ട്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ ദിവസം യോഗം ഉണ്ടായിരുന്നു. അവിടെ ജയസാധ്യത പ്രധാനപ്പെട്ട കാര്യമാണ്. പൊതു സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് അവിടെ വരേണ്ടത് എന്നുള്ള ധാരണയുണ്ട്. ആ ധാരണയിലിപ്പോൾ ഞാൻ സ്ക്രോളിംഗ് ഉണ്ട്, കുഞ്ഞാലിക്കുട്ടിയുടെ സ്ക്രോളിംഗ് ഉണ്ട്. അതുകൊണ്ട് പൊതു സ്വീകാര്യനായ സ്ഥാനാർത്ഥി എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ പിന്നെ ഞങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടി ഒരു പഠനം നടത്തുന്നുണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
അതേസമയം പാലായിൽ സ്ഥാനാർത്ഥി നിർണയം വൈകിയിട്ടില്ലെന്നും യുഡിഎഫ് യോഗം ചേർന്ന ശേഷമേ തീരുമാനമുണ്ടാകൂ എന്നും പി.ജെ. ജോസഫ് പ്രതികരിച്ചു. Shekinah news bureau, Kottayam.
പാലായിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തർക്കം മുറുകുന്നതായി വാർത്തകൾ വരുമ്പോഴും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് വിഭാഗം. തങ്ങൾ മുൻപോട്ട് വയ്ക്കുന്ന നിഷ ജോസ് കെ മാണിയെ യുഡിഎഫ് അംഗീകരിക്കുമെന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. ജോസഫ് വിഭാഗം ഉയർത്തുന്ന എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് 2 ദിവസത്തിനുള്ളിൽ നിഷയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനത്തിലാണ് കേരള കോൺഗ്രസ്.
കേരള രാഷ്ട്രീയത്തിലെയും പാലാ മണ്ഡലത്തിലെയും അജയ്യനായ നേതാവ് കെ.എം. മാണി കളമൊഴിഞ്ഞ തട്ടകത്തിൽ സ്ഥാനാർത്ഥി നിർണയം തമ്മിലടിക്കുള്ള വേദിയായി കേരള കോൺഗ്രസുകാർ ഏറ്റെടുത്തു കഴിഞ്ഞു. ആരാണ് സ്ഥാനാർത്ഥി എന്നതിനപ്പുറം ആരാണ് പാർട്ടിയുടെ തലപ്പത്ത് എന്നത് തെളിയിക്കാനുള്ള അവസരമായാണ് ഇവർ ഇതിനെ ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ ജയസാധ്യതയും മണ്ഡലത്തിന് അനുയോജ്യയുമായ സ്ഥാനാർത്ഥിയായി യുഡിഎഫിനും കേരള കോൺഗ്രസിനും അവതരിപ്പിക്കാൻ കഴിയുന്നയാൾ നിഷ ജോസ് കെ മാണിയാണെന്ന കാര്യത്തിൽ തർക്കമില്ലെന്ന് ഇരുപക്ഷവും സമ്മതിക്കുന്നുണ്ട്. കെ.എം. മാണിയുടെ മരുമകൾ, ജോസ് കെ മാണി എംപിയുടെ ഭാര്യ എന്നതിനപ്പുറം പൊതുപ്രവർത്തനങ്ങളിലൂടെ നേടിയ അനുഭവ സമ്പത്തും ബന്ധങ്ങളും നിഷ ജോസ് കെ മാണിക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് ഈ വിഭാഗത്തിന്റെ പ്രതീക്ഷ. കെ.എം. മാണിയോടുള്ള പാലാക്കാരുടെ ഹൃദയബന്ധമടക്കം അനുകൂലമായ അന്തരീക്ഷം നിഷ മത്സരരംഗത്തെത്തുന്നതോടെ കൂടുതൽ അനുകൂലമാകുമെന്ന് യുഡിഎഫ് നേതൃത്വം കരുതുന്നു. ഏതായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ പാലായിൽ നിഷയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനത്തിലാണ് ജോസ് വിഭാഗം. Shekinah news bureau, Kottayam.
പാലാ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ ചൊല്ലി ജോസ് കെ മാണി വിഭാഗത്തിലും മുറുമുറുപ്പ്. നിഷ ജോസ് കെ മാണിയെ അംഗീകരിക്കാൻ ഒരു വിഭാഗവും ഇതുവരെ തയ്യാറായിട്ടില്ല. ജോസ് കെ മാണി തന്നെ മത്സരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അതുകൊണ്ട് തന്നെ നിഷയുടെ പേര് യുഡിഎഫിന് ശുപാർശ ചെയ്താൽ ജോസ് കെ മാണി വിഭാഗത്തിലും പൊട്ടിത്തെറികൾ ഉണ്ടാകും.
സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ ജോസഫ് വിഭാഗം ഉയർത്തുന്ന വെല്ലുവിളികളെക്കാൾ വലുതാണ് ജോസ് കെ മാണി വിഭാഗത്തിനുള്ളിലെ തർക്കം. കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിലും ഇത് പ്രകടമായിരുന്നു. ജോസ് കെ മാണി, നിഷ ജോസ് കെ മാണി എന്നിവരുൾപ്പെടെ 5 പേരുടെ പേരുകളാണ് സജീവം. എന്നാൽ നിഷയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ ഒരു വിഭാഗം എതിർക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ജോസ് കെ മാണി തന്നെ മത്സരിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഇ ജെ അഗസ്റ്റിയുടെ പേരിനെ ചൊല്ലിയും തർക്കമുണ്ട്. ജോസഫ് പക്ഷത്തോടുള്ള ആഭിമുഖ്യമാണ് ഇ ജെ അഗസ്റ്റിക്ക് കുരുക്കായത്. സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് 7 അംഗ ഉപസമിതിയെ നിയോഗിച്ചത്. ഉപസമിതി ഈ 5 പേരുടെ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ഇതിൽ നിഷയുടെ പേരിനാണ് മുൻതൂക്കം. അതേസമയം നിഷയുടെ പേര് യുഡിഎഫിന് ശുപാർശ ചെയ്താൽ ചില പൊട്ടിത്തെറികൾ ജോസ് കെ മാണി വിഭാഗത്തിലും ഉണ്ടായേക്കാം. Shekinah news bureau, Kottayam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.